കുരിയച്ചിറയിലെ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് ആശങ്കകൾ ഉയർത്തിക്കാട്ടി കുരിയച്ചിറ യുണൈറ്റഡ് ഡെവലപ്മെന്റ് അസോസിയേഷൻ. കുരിയച്ചിറയിലെ അറവുശാല, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മൂലം പ്രദേശത്തെ ജലസ്രോതസ്സുകൾ ഗുരുതരമായി മലിനമായിരിക്കുന്നുവെന്ന ആശങ്കയിൽ സൗജന്യ കുടിവെള്ള പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
കുരിയച്ചിറക്കാർക്ക് വലിയ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത് അറിയാൻ സാധിച്ചു. നിങ്ങളെല്ലാ കുരിയച്ചിറക്കാരും നേരത്തെ അധ്യക്ഷ പറഞ്ഞ പോലെ എല്ലാവരും കുരിയച്ചിറക്ക് ആശങ്കരാണ്, അല്ലേ? ആശങ്കരാണ്. വെള്ളം മലിനപ്പെടുന്നു. അതിനെ പറ്റിയ അറവുശാലയും അതിനോടനുബന്ധമായിട്ടുള്ള മാലിന്യമുക്ത പ്ലാന്റും എല്ലാം നിർമ്മിക്കുന്നുവെന്ന് അക്കമിട്ട് സെക്രട്ടറി അധ്യക്ഷ പറയുകയുണ്ടായി. നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനോട് സ്ഥലം കാണണ്ടേ? സ്ഥലമില്ലെങ്കിലും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ ഞാനൊക്കെ പറയുന്നത് പ്ലാന്റ് സൃഷ്ടിച്ചാലും എന്ത് മലിനപ്പെടാലും അതിനെ തരണം ചെയ്തുകൊണ്ട് അതിന് പ്രതിവിധി മെയിൻ്റനൻസ് ചെയ്താൽ ഏറെക്കുറെയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ഈ കുടയുടെ നാമധേയത്തിൽ ഞാൻ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ഒരു മീറ്റിങ്ങിന് വന്നിരുന്നു. ശക്തമായ കുടയുടെ ഇതിന്റെ ബോർഡുകാരെ ഏറ്റെടുത്ത പ്രവൃത്തി വളരെ വലിയ ആവശ്യമാണ്. അവർ ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് മുട്ടുകരണം പ്രശംസിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ഒരു ഉഷാരമായിട്ടുള്ള കയ്യടി കൊടുത്തൂടെ? ഏകദേശം 125ഓളം ആളുകളടങ്ങുന്ന കുട എന്ന് പറയുന്നത് വളരെ ഈ നാടിന്റെ ഈ പ്രദേശത്തെ ഓരോ വീട്ടുകാരുടെയും വളരെ വളരെ അടുത്ത ബന്ധുക്കളാക്കി തീർക്കണം, സ്നേഹിതരാണവരെ. വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രധാന ഒരു വിഷയമാണ് ഇന്നിവിടെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യം അവകാശമാണ്. ആരോഗ്യത്തിലെ വിവിധ ലക്ഷണം നോക്കുമ്പോൾ പലതരത്തിലുള്ള ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. നമ്മുടെ ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന രോഗങ്ങൾ വെള്ളത്തിൽ നിന്ന്, വായുവിൽ നിന്ന്, കൊതുക്കളിൽ നിന്ന് എല്ലാം ഉണ്ടാകുന്ന രോഗങ്ങൾ പലതും ഇന്ന് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നമ്മൾ എത്ര പ്യൂരിഫിക്കേഷൻ ചെയ്താലും വെള്ളം പറയപ്പോഴും തിളപ്പിച്ചാറിയേ കുടിക്കാവൂ, തിളപ്പിച്ചാറിയേ കുടിക്കാവൂ. പക്ഷേ ഇന്ന് കുട സംവിധാനം ചെയ്യുന്ന ഈ ടെസ്റ്റ് ഇതിന്റെ വിവിധ ഗുണാംശങ്ങളെ പറ്റി, ബാക്ടീരിയയെ പറ്റി വളരെ നല്ല രീതിയിൽ ഇതിന്റെ പ്രസിഡന്റ് ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. ഏറ്റവും അന്യായമായ, അനുയോജ്യമായ, വേണ്ടപ്പെട്ട ഏവർക്കും ആരോഗ്യത്തെ പരീക്ഷിക്കാനുള്ള ഒരു സംഗതിയോടെയാണ് വെള്ളത്തിന്റെ.
ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട്.
കേരള ലൈബ്രറി ഹാളിൽ നടന്ന ക്യാമ്പ് തൃശൂർ corporation deputy mayor ML Rosy ഉദ്ഘാടനം ചെയ്തു. കുട പ്രസിഡന്റ് ജോസ് ടി ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രദേശത്ത് വർദ്ധിച്ചു വരുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചു. കുരിയച്ചിറയിലെ കൌൺസിലർമാരായ സിന്ധു ചാക്കോള, ഇ വി സുനിൽ രാജ്, ആൻസി Jacob, Leela Varghese, Nimmi Rappai, father Thomas Vadakkoot, father Denny Thalakkokkaran, doctor M N Gunavardhanan, doctor C K George, doctor Tomy Francis, E A Joseph എന്നിവർ സംസാരിച്ചു. കുട ഫൈനാൻസ് സെക്രട്ടറി ദേവസി കടനായിക്കൽ, വൈസ് പ്രസിഡന്റുമാരായ വത്സല പ്രഭാകരൻ, രാജു മാർട്ടിൻ പല്ലൻ, സെക്രട്ടറിമാരായ പോൾ ചാലിശ്ശേരി, സൈമൺ വടക്കത്തല എന്നിവർ നേതൃത്വം നൽകി.
ഈ ആശയം ഇവിടെ നമ്മൾ തുടങ്ങാൻ ആരംഭിച്ചത് കുരിയച്ചിറയിലെ അറവുശാലയും മാലിന്യ സംസ്കരണ പ്ലാന്റും ക്രിമറ്റോറിയവും കുരിയച്ചിറയിലെ ഹൃദയഭാഗത്ത് തന്നെ തൃശൂർ കോർപ്പറേഷൻ സ്ഥാപിച്ചതിൽ നമ്മൾക്ക് അതിയായ ആശങ്കയുണ്ട്. അവിടെ നിന്നും വമിക്കുന്ന വേസ്റ്റ് വാട്ടർ, മലിനജലം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി അത് നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകളെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക്, ഈ ജനങ്ങൾക്ക് അതിയായ ആശങ്കയുണ്ട്. അതിനാൽ ഇതറിയുന്നതിനായിട്ട് കുടയുടെ നേതൃത്വത്തിൽ ഒരു ജലപരിശോധന, ഒരു സൗജന്യ ജലപരിശോധന നടത്താമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും ഒരു വ്യക്തിയുടെ ജലം പരിശോധിക്കുന്നതിന് 850 ഉറുപ്പിക അവരെ ചാർജ് ചെയ്യും. അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമാണ്. അത് കൂട്ടായി നടത്തുമ്പോൾ അതിനെന്തെങ്കിലും റിഡക്ഷൻ നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് കഴിയില്ല എന്നാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ലഭിച്ച മറുപടി. അതുകൊണ്ട് തന്നെ കുടയുടെ നേതൃത്വത്തിൽ ഒരു സൗജന്യ ജലപരിശോധന നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.